കോട്ടയത്തേക്ക് പോയാൽ കോട്ടയത്ത് NDAക്കുള്ളിൽ തർക്കം രൂക്ഷമാവുകയാണ്. PC ജോർജിനെ പരിപാടികളിൽ നിന്നും മാറ്റി നിർത്തുന്നതാണ് തർക്കത്തിന് കാരണമായത്.
ഈ എല്ല് ശരിയാവുന്നില്ലല്ലോ, ഈ എല്ലൊക്കെ കൂടി ഞാൻ എവിടെ കൊണ്ടേ വെക്കും?
ക്ഷണിക്കാത്തത് കൊണ്ടാണ് പരിപാടിയിൽ പങ്കെടുക്കാത്തതെന്ന് Pc George 24നോട് പറഞ്ഞു.
കുട്ടി എന്തായി പറയണേ, നമുക്കുള്ളൊരു അന്തസ്സൊക്കെ.
പത്തനംതിട്ട സീറ്റിൽ സ്ഥാനാർത്ഥിയാകാൻ സാധിക്കാത്തതിന് പുറമെ കോട്ടയത്ത് BDJS സ്ഥാനാർത്ഥിയായി തുഷാർ വെള്ളാപ്പള്ളി വരികയും ചെയ്തത് PC ജോർജിനെ ചൊടിപ്പിച്ചിരുന്നു.
കോട്ടയത്ത് BDJS മത്സരിക്കുന്നത് എന്താണ് സാധ്യത?
എനിക്കറിയത്തില്ല, എന്നോട് പറഞ്ഞിട്ടില്ല, ഈ നിമിഷം വരെ പറഞ്ഞിട്ടില്ല.
പരസ്യ പ്രസ്താവനകളിലൂടെ പ്രശ്നം വഷളായതോടെ BJP നേതൃത്വത്തിന് ഇടപെടേണ്ടി വന്നു.
എന്തായാലും നമുക്ക് സമാധാനപരമായി കൈകാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ.
എന്തൊരു സമാധാനം? ആ കാട്ടുകള്ളനെ സെക്രട്ടറി ആക്കരുതെന്ന് ഞാൻ ഒരു 1000 തവണ പറഞ്ഞാണ്, കേട്ടില്ല, അനുഭവിച്ചോ.
പിന്നാലെയാണ് കോട്ടയം മണ്ഡലത്തിലെ പ്രചാരണ പരിപാടികളിൽ നിന്ന് PC ജോർജിനെ മാറ്റി നിർത്തി തുടങ്ങിയത്.
ഈ ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് ഞാനൊന്നും നേടിയിട്ടില്ലല്ലോ, നഷ്ടപ്പെടുത്തിയിട്ടല്ലേ ഉള്ളൂ.
തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിന് പോലും PCയെ ക്ഷണിച്ചില്ല. പാർലമെന്റ് കൺവെൻഷനിലും തഴഞ്ഞു. ഇത് PCയെ ചൊടിപ്പിച്ചിട്ടുണ്ട്.
നിന്നോടകത്ത് പോകാനാ പറഞ്ഞേ, ഇവന് മുഴുവൻ വട്ടാ.
BJPയിൽ നിന്ന് സുരേന്ദ്രൻ പങ്കെടുക്കണമെന്നാണ് BJPയുടെ പാർട്ടി തീരുമാനം. സുരേന്ദ്രനും പ്രാദേശിക നേതാക്കന്മാരെല്ലാം പങ്കെടുത്തിട്ടുണ്ട്. എന്നോട് പങ്കെടുക്കാൻ ആരും പറഞ്ഞിട്ടില്ല.
ദേഷ്യം ഉണ്ടാവുമെന്ന് എനിക്കറിയാം.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ.
എന്നാൽ പരസ്യ പ്രസ്താവന നടത്തി വെട്ടിലാകാതിരിക്കാൻ PC George ശ്രദ്ധിക്കുന്നുണ്ട്. NDAയിൽ പ്രശ്നങ്ങളില്ലെന്നാണ് K Surendran പറയുന്നത്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ.
വരും ദിവസങ്ങളിൽ മറ്റു മണ്ഡലങ്ങളിലും PC ജോർജിനെ പ്രചാരണ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. കോട്ടയത്തേക്ക് തുഷാർ പ്രചാരണത്തിന് ക്ഷണിക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്.
അത് കഴിക്കണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിച്ചോളാം.
നേരിട്ട് പോയി കാണേണ്ട ആവശ്യമില്ലെന്ന് തുഷാർ വെള്ളാപ്പള്ളി നേരത്തെ വ്യക്തമാക്കിയിരുന്നു.
ഇനി എന്നെ പ്രോഗ്രാമിന് അവർ ക്ഷണിക്കുന്നതനുസരിച്ച് എൻ്റെ പ്രോഗ്രാം ഞാൻ പ്രോഗ്രാം അറേഞ്ച് ചെയ്യും.
എനിക്ക് എന്താണ് ഒരു കുഴപ്പം? നിന്നെ പോലെ കരിങ്കുറങ്ങുന്ന മോന്തയല്ല എനിക്ക്.
സാറേ, നമ്മൾ പരസ്പരം പുകഴ്ത്തിയിട്ട് ഒരു കാര്യമില്ല.
നിന്നൊക്കെ എന്തിനു കൊള്ളാടാ?
പുതിയ ലിബിയാന്റെ പേരില്ല, പഴയ ലിബിയാനും താർത്തേനെ.
പോയിട്ട് ചില അത്യാവശ്യമുണ്ട്.